ചങ്ങന്മാരെ ഫൈഷാമാണ്. കഴിഞ്ഞ ദിവസം ബുർഹാൻ BNC ന്യൂസിൽ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്, ലഹരി മാഫിയയെ പിടിച്ചു എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ സത്യാവസ്ഥ പറയാൻ വേണ്ടിയിട്ടാണ്. ഈ ലഹരി എന്ന് പറയുന്നത് ഇവന് ഉദ്ദേശിക്കുന്നത് MDMA, കഞ്ചാവ്, അതൊക്കെയാണ് നമ്മുടെ മുമ്പിൽ ലഹരി. ഈ സിഗരറ്റ് അത്ര വലിയ ലഹരിയായിട്ട് ആരും കണക്കൂട്ടിയിട്ടില്ല. ഇതേ ബുർഹാൻ അടക്കം സിഗരറ്റ് വലിക്കുന്നുണ്ട്. ഈ സിഗരറ്റാണ് ഈ ലഹരി എന്ന് പറഞ്ഞിട്ട് ഇവർ പിടിപ്പിച്ചതും പോലീസ് ജസ്റ്റ് പെറ്റി കേസ് അടിച്ച് ആളെ വിട്ടതും വണ്ടി വിട്ടതും.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ബേക്കലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ഈ സിഗരറ്റ് വിതരണത്തിനായി എത്തിച്ചപ്പോൾ പിടികൂടിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു വാർത്ത നൽകുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് ഫോൺ കോളുകളും നൂറുകണക്കിന് സന്ദേശങ്ങളുമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഇതിൽ എടുത്തു പറയേണ്ടത് 12ഓളം അമ്മമാരുടെ ഫോൺ കോളുകളാണ്. അവരുടെ മക്കളുടെ കയ്യിൽ നിന്നും ലഭിച്ച ഈ സിഗരറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ധരിപ്പിക്കാനാണ് ഇവർ ഞങ്ങളെ വിളിച്ചത്. ഇതിൽ 3 അമ്മമാർ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എവിടെ വേണമെങ്കിലും പരാതി നൽകാൻ തയ്യാറാണ്. ഞങ്ങളുടെ മക്കളുടെ ബാഗിനുള്ളിൽ എങ്ങനെയാണ് ഈ സിഗരറ്റ് വന്നതെന്നും ആ വഴി എന്താണെന്നും ഞങ്ങൾക്കറിയണം. അതുകൊണ്ട് ബുർഹാനെ, നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ എവിടെ വേണമെങ്കിലും വരാം. തീർച്ചയായും ഞങ്ങൾ അവർക്കുള്ള വഴി കാണിച്ചു നൽകുക തന്നെ ചെയ്യും. ലഹരി മാഫിയകൾക്കെതിരെ വാർത്ത നൽകാനോ അവരെ ചോദ്യം ചെയ്യാനോ ആർക്കും സാധിക്കാത്ത കാലഘട്ടത്തിൽ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന ഉറച്ച തീരുമാനത്തിന് പുറത്താണ് ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് വളർന്നു വരുന്ന തലമുറ ലഹരിക്കടിമയാകരുത്. അത് വരും തലമുറക്കും നിലവിലുള്ള തലമുറകൾക്കും ഭീഷണിയാവാതിരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ചിലർ ഈ സിഗരറ്റ് ലഹരിയല്ലെന്ന വാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അത് വെറും സിഗരറ്റ് പോലുള്ള ഒരു വസ്തു മാത്രമാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.
ചങ്ങന്മാരെ ഫൈഷാമാണ്. കഴിഞ്ഞ ദിവസം ബുർഹാൻ BNC ന്യൂസിൽ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്, ലഹരി മാഫിയയെ പിടിച്ചു എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ സത്യാവസ്ഥ പറയാൻ വേണ്ടിയിട്ടാണ്. ഈ ലഹരി എന്ന് പറയുന്നത് ഇവന് ഉദ്ദേശിക്കുന്നത് MDMA, കഞ്ചാവ്, അതൊക്കെയാണ് നമ്മുടെ മുമ്പിൽ ലഹരി. ഈ സിഗരറ്റ് അത്ര വലിയ ലഹരിയായിട്ട് ആരും കണക്കൂട്ടിയിട്ടില്ല. ഇതേ ബുർഹാൻ അടക്കം സിഗരറ്റ് വലിക്കുന്നുണ്ട്. ഈ സിഗരറ്റാണ് ഈ ലഹരി എന്ന് പറഞ്ഞിട്ട് ഇവർ പിടിപ്പിച്ചതും പോലീസ് ജസ്റ്റ് പെറ്റി കേസ് അടിച്ച് ആളെ വിട്ടതും വണ്ടി വിട്ടതും. പക്ഷേ ബുർഹാൻ കൊടുത്ത പച്ചക്കള്ളം, അവൻ്റെ ചാനലിൽ തന്നെ പച്ചക്കള്ളങ്ങൾ പടച്ചു വിടുന്നതിൽ ഒന്നാം നമ്പറാണ് ബുർഹാൻ. ഈ സിഗരറ്റ് പിടിച്ച അതിന് പകരം വീഡിയോ കൊടുത്തിട്ടുള്ളത് കഴിഞ്ഞ ദിവസം ഉപ്പളയിൽ പിടിച്ച 4.5 കിലോ MDMA പിടിച്ചതിൻ്റെ വീഡിയോ ആണ്. പച്ചക്കള്ളം, വെറും പച്ചക്കള്ളം. ഈ സിഗരറ്റ് പിടിച്ചതിന് പകരം അതിൻ്റെ വീഡിയോ ആയിട്ട് കൊടുത്തേക്കുന്നത് ലഹരി, അതായത് MDMA പിടിച്ചതിൻ്റെ വീഡിയോ. ഇത് തന്നെ ഈ
ഈ വാർത്തകളൊക്കെ ഇത്രമാത്രം ഈ മനുഷ്യന് പൊള്ളണമെങ്കിൽ ഇവർ ആരുടെ കൂടെയായിരിക്കും കൂട്ടുകൂടുക എന്ന് നിങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ബേക്കലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ഈ സിഗരറ്റുമായി പിടികൂടിയ യുവാവ് ഞങ്ങളെ വിളിച്ചിരുന്നു. ഇദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കണമെന്നാണ് ഇദ്ദേഹം ആവശ്യപ്പെട്ടത്. തീർച്ചയായും നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാമെന്ന് തന്നെ ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷേ ആ കേൾക്കുന്ന കാര്യം ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാത്ത ഞങ്ങൾക്ക് പ്രസിദ്ധീകരിക്കുമോ എന്ന് പറയാൻ സാധിക്കുകയില്ല. തുടർന്ന് ഇയാളുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ സംഭാഷണം മുന്നോട്ട് പോയി. അവസാനം ഇദ്ദേഹത്തിന് കുറ്റബോധം തോന്നി എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിൽ കാണുന്ന വീഡിയോ ആണ് നേരത്തെ നിങ്ങൾ കണ്ട ആ ന്യായീകരണ വീഡിയോ. ഒരു മടിയുമില്ല, ഒരു മടിയുമില്ല, അങ്ങ് തുറന്നു വിട്ടിരിക്കുകയാണ്. ആ വാർത്ത, ബേക്കലുമായി ബന്ധപ്പെട്ട വാർത്ത കേൾക്കാത്തവരാണെങ്കിൽ ഇതിൻ്റെ താഴെ ലിങ്കിൽ ഞങ്ങൾ അതിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്, അത് കേൾക്കുക. അതിൽ എന്താണ് ഞങ്ങൾ പറഞ്ഞതെന്ന് കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കുക. ഇദ്ദേഹം യൂട്യൂബർ ആണെന്നോ ഇൻഫ്ലുവൻസർ ആണെന്നോ ഒക്കെ പറയുന്നുണ്ട്. ഈ ന്യായീകരണ കമ്മിറ്റിക്കാരനും ഞങ്ങളെ വിളിച്ചു. അദ്ദേഹം പറയാണ്, അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ഞങ്ങളോട്, ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം, കൊടുക്കാൻ പറ്റുമോ? ഭീഷണിയുടെ സ്വരമാണ് ഉയർത്തുന്നത്. അതല്ലെങ്കിൽ എങ്ങനെയാണ് പരസ്യമായി ഇത്തരം ലഹരികളെ ഇയാൾക്ക് പിന്താങ്ങാൻ സാധിക്കുന്നത്? ഞങ്ങൾ ആവശ്യപ്പെട്ടത് കുട്ടികൾക്ക് കൊടുക്കരുത് എന്ന് മാത്രമാണ്, കുട്ടികൾക്ക് ലഹരി നൽകരുത് എന്ന് മാത്രമാണ്. 108 വിദ്യാർത്ഥികൾ ഈ സിഗരറ്റിന് അടിമകളാണെന്ന് ഞങ്ങൾ പറഞ്ഞത് കൃത്യമായ ബോധ്യത്തോടെയാണ്. അത് അന്നേരവും ഞങ്ങൾ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് 3 പേരാണ് ഇതിന് പിന്നിലെന്നാണ്, ഒരാളല്ല 3 പേരെന്നാണ്. ദയവ് ചെയ്ത് നിങ്ങൾ പ്രായമുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ആക്കിക്കോളൂ, പക്ഷെ കുട്ടികളെ വെറുതെ വിടുക. അപേക്ഷിക്കുകയാണ്, താണുകയാണ്, അപേക്ഷിക്കുകയാണ് മാഫിയകളെ, നിങ്ങൾ ഈ ലഹരിക്ക് പിന്തുണയുമായി വരരുത്. നാണമാണ്, നാണം. നന്ദി, നമസ്കാരം.